പോലീസ് മർദ്ദന ഇര youth congress കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് സുജിത് വിവാഹിതനായി. തൃഷ്ണയാണ് വധു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹം. വിവാഹ ചടങ്ങിൽ congress നേതാക്കളായ TN Prathapan, Sandeep Warrier ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ AICC general secretary KC Venugopal സുജിത്തിന് സ്വർണമോതിരം സമ്മാനമായി നൽകിയിരുന്നു. 2023 ഏപ്രിൽ 5-ന് രാത്രിയാണ് സുജിത്ത് കുന്നംകുളം സ്റ്റേഷനിൽ അതിക്രൂരമായ മർദ്ദനം നേരിട്ടത്. ഇതേ തുടർന്ന് സുജിത്തിന്റെ കേൾവി ശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടു. പ്രാദേശിക congress നേതൃത്വത്തിന്റെ പിന്തുണയിൽ അന്നു മുതൽ സുജിത്ത് നടത്തിയ പോരാട്ടമായിരുന്നു ദൃശ്യങ്ങൾ ലഭ്യമാകുന്നതിനും പോലീസുകാരുടെ സസ്പെൻഷനും വഴിവെച്ചത്. അതേസമയം കസ്റ്റഡിയിൽ അതിക്രൂരമായി മർദ്ദിച്ച 4 പോലീസുകാർക്കെതിരെയുള്ള ശിക്ഷ സസ്പെൻഷനിൽ ഒതുക്കുന്നത് സ്വീകാര്യമല്ലെന്നും പിരിച്ചുവിടണമെന്നും VS Sujith വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. സംഭവ ദിവസം പോലീസ് ജീപ്പ് ഓടിച്ച സുഹൈർ എന്ന ഉദ്യോഗസ്ഥനും തന്നെ മർദ്ദിച്ചിരുന്നതായി സുജിത്ത് പറഞ്ഞു. ഇയാൾക്കെതിരെ ഇതുവരെയും കേസെടുത്തിട്ടില്ല. പണം വാഗ്ദാനം ചെയ്തപ്പോൾ നിയമവഴിയിൽ കാണാമെന്ന് തിരിച്ചു പറഞ്ഞതോടെ ഉദ്യോഗസ്ഥർ പിന്തിരിയുകയായിരുന്നു. ഇപ്പോൾ റവന്യൂ വകുപ്പിലാണ് സുഹൈർ ജോലി ചെയ്യുന്നത്. തന്നെ മർദ്ദിച്ച 5 പേർക്കെതിരെയും നടപടി വേണമെന്നാണ് സുജിത്തിന്റെ ആവശ്യം. SI Nuhman, CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർക്കെതിരെയാണ് നിലവിൽ നടപടിയെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും 1 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് സുജിത്തിനെ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പ്രതികളെ രക്ഷിക്കുന്ന നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടക്കം മുതൽ ഉണ്ടായത്. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ 5 ഉദ്യോഗസ്ഥർ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. പ്രതികളെ രക്ഷിക്കാൻ മുകളിൽ നിന്നും ശ്രമമുണ്ടായി. ക്രൈം ഡിറ്റാച്ച്മെന്റ് ACPയുടെ റിപ്പോർട്ട് പൂഴ്ത്തിയാണ് പ്രതികളെ സംരക്ഷിച്ചത്. ഇപ്പോഴത്തെ DIGയും പ്രതികളെ രക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ഈ ദൃശ്യങ്ങൾ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു ക്രൂരത പുറത്തറിയില്ലായിരുന്നു. കണ്ണില്ലാത്ത ക്രൂരത നടത്തിയ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയ സുജിത്തിന് പോലീസുകാരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നത് ക്രൂരമർദ്ദനങ്ങളായിരുന്നു. പോലീസ് ജീപ്പിൽ കയറ്റിയത് മുതൽ ഇത്തരത്തിൽ മർദ്ദനം തുടർന്നു. ഒടുവിലാണ് ഈ 4 പോലീസുകാർക്കും സസ്പെൻഷൻ അനുവദിച്ചത്. ഒടുവിൽ ഈ പോലീസുകാർക്ക് സസ്പെൻഷൻ കിട്ടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുജിത്ത് തന്നെ രംഗത്തെത്തിയത്.